ട്രംപിന്റെ രണ്ടാമൂഴം യുഎസിലെ ഡെമോക്രാറ്റ്സിനെ മാത്രമല്ല ലോകരാജ്യങ്ങളെ ആകെ ആശങ്കയിലാഴ്ത്തിയ കടന്നുവരവായിരുന്നു. തുടരെ തുടരെയുണ്ടായിട്ടുള്ള കടുത്ത നടപടികൾക്ക് പിന്നാലെ ഇപ്പോൾ ട്രംപ് ഉന്നം വെച്ചത് ഐക്യരാഷ്ട്രസഭയെയും നാറ്റോയെയുമാണ്. ഈ സംഘടനകൾക്ക് നൽകി വരുന്ന എല്ലാ ധനസഹായവും ഇല്ലാതാക്കുന്ന ഒരു ബജറ്റ് നിർദ്ദേശം ട്രംപ് ഭരണകൂടം പരിഗണിക്കുകയാണ്. ഇത് നടപ്പായാൽ വരുന്ന ഒക്ടോബർ 1 മുതൽ യുഎസിൽ നിന്നുള്ള ധനസഹായം നിലയ്ക്കും. ഇങ്ങനെ സംഭവിക്കുന്നത് UN fund ചെയ്യുന്ന മറ്റ് രാജ്യങ്ങളെ പ്രതികൂലമായി ബാധിക്കും. ഏതൊക്കെ രാജ്യങ്ങൾ ഇതോടെ പ്രതിരോധത്തിലാകും? ട്രംപിന്റെ ഈ നടപടിയിൽ ദുരന്തം പേറേണ്ടി വരുന്നത് ആരൊക്കെ? വിശദമായി പരിശോധിക്കാം. ട്രംപിന്റെ രണ്ടാം വരവോട് തന്നെ നാറ്റോയുടെയും അമേരിക്ക ഫണ്ട് നടത്തുന്ന മറ്റെല്ലാ സംവിധാനങ്ങളുടെയും കാര്യം ഏറെക്കുറെ തീരുമാനമായതാണ്. ഓരോ ദിവസവും അമേരിക്ക ഇതുവരെ നൽകി വരുന്ന ധനസഹായങ്ങളെല്ലാം ഇതിനോടകം നാലിലൊന്നായി ചുരുങ്ങിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി ഐക്യരാഷ്ട്രസഭ, നാറ്റോ പോലുള്ള അന്താരാഷ്ട്ര സംഘടനകൾക്കുള്ള എല്ലാ ധനസഹായവും ഇല്ലാതാക്കുന്ന ഒരു ബജറ്റ് നിർദ്ദേശം ട്രംപ് ഭരണകൂടം മുന്നോട്ട് വച്ചിരിക്കുകയാണ്. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ബജറ്റ് ഏകദേശം 50% കുറയ്ക്കുന്ന ഒരു പദ്ധതിയുടെ ഭാഗമാണ് ഈ സംരംഭമെന്നാണ് രണ്ട് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത്. അന്താരാഷ്ട്ര സമാധാന പരിപാലന പ്രവർത്തനങ്ങൾ, സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വിദ്യാഭ്യാസ, സാംസ്കാരിക വിനിമയങ്ങൾ എന്നിവ വെട്ടിക്കുറയ്ക്കുക, മാനുഷിക സഹായങ്ങളും ആഗോള ആരോഗ്യ പരിപാടികളും 50% കൂടുതൽ പിൻവലിക്കുക എന്നിവയും ഈ നിർദ്ദേശത്തിന് റിപ്പോർട്ടുണ്ട്. നാറ്റോയിലെ രാജ്യങ്ങൾക്ക് സ്വയം നാറ്റോയുടെ ദൗത്യം നിറവേറ്റാൻ കഴിയുമെന്ന് ഉറപ്പാക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ഇപ്പോൾ നേതാക്കൾ. നാറ്റോയുടെ പ്രതിരോധ ചെലവിന്റെ ഒരു വലിയ പങ്കും അമേരിക്കയാണ് വഹിക്കുന്നതെന്നതിൽ ട്രംപ് കടുത്ത അതൃപ്തി അറിയിച്ചിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ നാറ്റോ അംഗരാജ്യങ്ങളെ തങ്ങളുടെ പ്രതിരോധ ചെലവ് വർദ്ധിപ്പിക്കാൻ ട്രംപ് ഭരണകൂടം ആവർത്തിച്ച് സമ്മർദ്ദത്തിലാക്കിയിട്ടുമുണ്ട്. ചെലവ് ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ പരാജയപ്പെടുന്ന നാറ്റോ അംഗങ്ങളെ അമേരിക്ക പ്രതിരോധിക്കില്ലെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് പാശ്ചാത്യ ശക്തികളുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന സാഹചര്യങ്ങളിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. 2014 നാറ്റോ അംഗങ്ങൾ അവരുടെ പ്രതിരോധ ചെലവ് GDPയുടെ 2% വർദ്ധിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിരുന്നുവെങ്കിലും ചില രാജ്യങ്ങൾ ഇപ്പോഴും ഇത് കൈവരിക്കാൻ പാടുപെടുകയാണ്. Mali, Lebanon, Democratic Republic of Congo, ദക്ഷിണ സുഡാൻ, പടിഞ്ഞാറൻ Sahara, Cyprus, Kosovo, Syria, Israel അധിനിവേശ ഗോലൻ പ്രദേശങ്ങൾ, ദക്ഷിണ സുഡാനും സുഡാനും സംയുക്തമായി നടത്തുന്ന ഭരണ മേഖലയായ അബെ എന്നിവിടങ്ങളിലെ സമാധാന ദൗത്യങ്ങൾക്ക് ഐക്യരാഷ്ട്രസഭ ധനസഹായം നൽകി വരുന്നുണ്ട്. അമേരിക്കയുടെ ഈ വെട്ടിക്കുറയ്ക്കലുകൾ ഈ രാജ്യങ്ങളിലെ സമാധാന ദൗത്യങ്ങളെ പ്രതിസന്ധിയിലാക്കാനുള്ള സാധ്യത കൂടുതലാണ്. എന്നിരുന്നാലും ട്രംപിന്റെ രണ്ടാം ഭരണകൂടം ഫെഡറൽ ഗവൺമെന്റിന്റെ വെട്ടിക്കുറയ്ക്കലുകൾ വേഗത്തിൽ നീങ്ങി. വിവിധ ഏജൻസികളെ തൊഴിലവസരങ്ങളും ധനസഹായവും ഇവർ വെട്ടിക്കുറച്ചു. അതിനാൽ നിർദ്ദിഷ്ട കടുത്ത വെട്ടിക്കുറവുകൾ യാഥാർത്ഥ്യത്തിൽ നടപ്പിലാക്കാനുള്ള സാധ്യതയെക്കുറിച്ച് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരും മറ്റുള്ളവരും വർദ്ധിച്ചുവരുന്ന ആശങ്കയാണ് പ്രകടിപ്പിക്കുന്നത്.
സെനറ്റ് ഫോറിൻ റിലേഷൻ കമ്മിറ്റിയിലെ ഉന്നത ഡെമോക്രാറ്റായ ന്യൂ ഹാംഷെയറിലെ സെനറ്റർ ജീൻ ഷഹീൻ റിപ്പോർട്ട് ചെയ്യപ്പെട്ട നിർദ്ദിഷ്ട വെട്ടിക്കുറയ്ക്കലുകൾ താൻ വളരെയധികം അസ്വസ്ഥനാണെന്നും തുറന്നു പറഞ്ഞിട്ടുണ്ട്.